നമുക്ക് നല്ല വലിയ മാന്ത കറി വയ്ക്കാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തക്കാളി പച്ചമുളക് എടുത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ഇത് അരച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എടുത്തിട്ട് ചതച്ചെടുക്കുക. പിന്നെ നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർക്കുമ്പോൾ തന്നെ കറിയുടെ മണം വേറെ ലെവലാവും കേട്ടോ. നല്ല ടേസ്റ്റാവും ഉലുവ ചേർത്തിട്ട് നമ്മൾ മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. ഒരു വലിയ ഉള്ളി എടുത്തിട്ട് സവാള എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ എണ്ണയിലേക്കിട്ട് ചേർത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ സവാള വേഗം വാടി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, ചെറിയ ഉള്ളി, അതേപോലെ തന്നെ വെളുത്തുള്ളി ചേർത്തിട്ട് ഇതൊന്നും കൂടെ വഴറ്റണം കേട്ടോ. വഴറ്റിയിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 3 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇവിടെ ഞാൻ വീട്ടിൽ പൊടിച്ച മല്ലിപ്പൊടിയാണ്. 3 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ മുളക് പൊടി നല്ല എരിവാണ്, അതുകൊണ്ട് ഞാൻ 2 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. നിങ്ങളെ വീട്ടിലെ മുളക് പൊടി നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ നിങ്ങളതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ പിന്നെയും നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിത് അരച്ചിട്ട് വേണമെങ്കിലും ചേർക്കാം, ഞാനിപ്പോൾ ക്രഷ് ചെയ്തിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ആ തക്കാളി ഒന്ന് പച്ചമണം മാറണ പിന്നെ നന്നായിട്ട് നമ്മൾ വഴറ്റി വഴറ്റി യോജിപ്പിക്കണം കേട്ടോ. അതിന് ശേഷം ഞാൻ പുളി എടുത്തിട്ടുള്ളത്, ഞാൻ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് നന്നായി ഞെരടി പിഴിഞ്ഞിട്ട് അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മസാലയിലേക്ക് ഇത് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി എടുക്കാം കേട്ടോ. കുടംപുളി എടുക്കുകയാണെങ്കിൽ ഒരു 3-ഓ 4-ഓ അല്ലി എടുത്താൽ മതി കേട്ടോ. ഞങ്ങളിവിടെ കൂട്ടാൻ വെക്കാൻ ഈ വാളംപുളിയാണ് ചേർക്കാറ്. എന്നിട്ട് നമ്മളതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ മീൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ 2 അയില എടുത്തിട്ടുണ്ട്, കുറച്ച് മാന്തി എടുത്തിട്ടുണ്ട് കേട്ടോ. മാന്ത തികയില്ല എന്ന് കണ്ടപ്പോൾ 2-3 അയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മീൻ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ മീൻ ചേർത്താൽ പിന്നെ അത് കയ്യിലിട്ട് ഇങ്ങനെ കുത്തി ഇളക്കരുത്. മരത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതാവും നല്ലത്. അപ്പോൾ എൻ്റെ മീനിൻ്റെ കറിയിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലേ മീനിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ സൂപ്പർ കറിയാണ് കേട്ടോ ഇത്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഇത്ര ടേസ്റ്റുള്ള കറി വേറെ ഉണ്ടാവില്ല, അയിലയും മാന്തയും വെച്ചിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിലാക്കി അവസാനം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂകിയിട്ട് കറി കുറച്ച് നേരം മൂടി വെക്കണം കേട്ടോ. ഈ കറി ഒരു 10-15 മിനിറ്റിന് ശേഷം മൂടി വെച്ചതിന് ശേഷം എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സൂപ്പർ കറിയാണിത്, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ ഇതേപോലെ നമുക്കൊരു മരത്തിൻ്റെ കയ്യിലെടുത്തിട്ട് നമുക്ക്